കഫം ചെയ്ത് പള്ളിക്കകത്ത് എന്ന് മയ്യത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയാണ്.
കഫം ചെയ്ത് പള്ളിക്കകത്ത് എന്ന് മയ്യത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയാണ്.
നമ്മൾ കണ്ടത് നമ്മുടെ പള്ളിപ്പറമ്പിലെ 6 അടി മണ്ണ് മാത്രമാണ്.
നമ്മൾ കണ്ടത് നമ്മുടെ പള്ളിപ്പറമ്പിലെ 6 അടി മണ്ണ് മാത്രമാണ്.
ആ 6 അടി മണ്ണിൻ്റെ അകത്തൊരു മയ്യത്ത് അനുഭവിക്കുന്ന ഒന്നാമത്തെ രംഗമെന്താ?
ആ 6 അടി മണ്ണിന്റെ അകത്തൊരു മയ്യത്ത് അനുഭവിക്കുന്ന ഒന്നാമത്തെ രംഗമെന്താ?
മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയുന്നതാണ്, ഒരു മയ്യത്ത് ആദ്യമായി ഖബറിന്റെ അകത്ത് അനുഭവിക്കുന്ന ഒന്നാമത്തെ രംഗമെന്താണ്? എത്രയോ മയ്യത്തുകളെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചവരാണ് നമ്മള്.
നമ്മളെ
എത്രയോ കൂടപ്പിറപ്പിനെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചവരാണ് നമ്മള്. ആ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു കഴിഞ്ഞാൽ അല്ലാ, എല്ലാവരും ഖബറിന്റെ അകത്തേക്കൊരു മയ്യത്തിനങ്ങ് ഇറക്കി വെക്കുകയാണ്. ആ രംഗം എന്റെ പ്രിയപ്പെട്ടവരങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മയ്യത്തിന്റെ മധ്യഭാഗത്ത് നമ്മളൊരു മുണ്ട് കെട്ടുകയാണ്. ആ മുണ്ട് കെട്ടിയിട്ട് മയ്യത്തിനെ ഖബറിന്റെ അകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ ഇറങ്ങില്ല. കാരണം സെയിം അളവാണ്, 6 അടി മണ്ണാണ്. ആ 6 അടി മണ്ണാവുന്ന ഖബറിന്റെ അകത്തേക്ക് മയ്യത്തിനെ ഇറക്കി വെക്കുന്ന രംഗം എന്റെ വാപ്പമാരെ നമ്മുടെ മനസ്സിലേക്ക് ആ രംഗം ഇങ്ങനെ വരട്ടെ. എന്റെ ഉമ്മമാരാ രംഗം കണ്ടിട്ടില്ലല്ലോ, അത് കാണാൻ നിങ്ങൾക്ക് കഴിയൂല ഉമ്മമാരെ. അള്ളാഹുവേ, എന്റെ ഉമ്മ മരിച്ചതിന് ശേഷം എന്റെ ഉമ്മയെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചത് ഞാനാണ്. എന്നെ പ്രസവിച്ച എന്റെ പുന്നാര ഉമ്മച്ചിയെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചത് ഞാനാണ്. എന്റെ ഉമ്മാനെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചതിന് ശേഷം എന്റെ ഉമ്മ കിടക്കുന്ന ഖബറിലേക്ക് ഈ പാവപ്പെട്ടവൻ ഇറങ്ങിയതാണ്. അത് അങ്ങനെയല്ലേ? മരിച്ചു കഴിഞ്ഞാൽ ഒരു മയ്യത്തിനെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ആ ഖബറിന്റെ അകത്ത് ഇറങ്ങുമല്ലോ. ആ മയ്യത്തിന്റെ തലയുടെ ഭാഗത്തെ കെട്ടയിച്ചുകൊണ്ട് മയ്യത്തിന്റെ മുഖത്ത് കിബിലയിലോട്ട് ചേർത്ത് വെക്കൂലേ പ്രിയപ്പെട്ട വാപ്പമാരെ?
മുഖത്ത്
എന്റെ ഉമ്മ കിടക്കുന്ന ഖബറിന്റെ അകത്ത് ഞാൻ ഇറങ്ങിയതാണ്. എന്റെ ഉമ്മാന്റെ മുഖം അവസാനമായി മണ്ണിനോട് ചേർത്ത് വെച്ചത് ഞാനാണ്. അള്ളാഹുവേ, അങ്ങനെ മയ്യത്തിനെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചതിന് ശേഷം ഓരോ മൂടുകളിൽ കൊണ്ടുവന്ന് നമ്മൾ ആ മയ്യത്തിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുകയാണ്.
ശേഷം
ഓരോ കല്ല് വെക്കുമ്പോഴും സൂര്യന്റെ പ്രകാശം അങ്ങനെ അണഞ്ഞു പോവുകയാണ്. അവസാനത്തെ കല്ല് വെച്ച് കഴിഞ്ഞാലല്ലോ പിന്നെ വലത് ഭാഗത്തും മണ്ണാണ്, ഇടത് ഭാഗത്തും മണ്ണാണ്, മുകളിലും മണ്ണാണ്, താഴത്തും മണ്ണാണ്. അല്ലോ, ഭാര്യയില്ലല്ലോ, ഭർത്താവില്ലല്ലോ, മക്കളില്ലല്ലോ, തോളത്ത് കൈയിട്ടവനില്ലല്ലോ, കൂടപ്പിറപ്പില്ലാത്ത കൂട്ടുകാരില്ലാത്ത ഖബറാണ്. ആ ഖബറിന്റെ അകത്തേക്ക് മയ്യത്തിന് ഇറക്കി വെച്ചു കഴിഞ്ഞാൽ അല്ലാഹുവേ, ആദ്യമായി മയ്യത്തനുഭവിക്കുന്ന ഒന്നാമത്തെ രംഗമെന്താണ്?
അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ ഖബറിന്റെ അകത്ത് അത്ഭുതങ്ങളിൽ നിന്ന് മയ്യത്ത് അനുഭവിക്കുന്ന ഒന്നാമത്തെ രംഗമേതാണ്? അതിൽ ലഗത്തത്തുൽ ഖബറാണ്, ലഗത്തത്തുൽ ഖബറാണ്, ലഗത്തത്തുൽ ഖബറാണ്. ഒരു മയ്യത്ത് ആദ്യമായി അനുഭവിക്കുന്ന രംഗമാണ്. ആ ഖബറിന്റെ രണ്ട് മനോഹരമായ ഭിത്തികളുണ്ടല്ലോ സ്വഹാബ. ആ ഭിത്തികൾ വന്നുകൊണ്ട് ആ മയ്യത്തിനങ്ങ് പ്രസ് ചെയ്യുമെന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ആര് മരിച്ചാലും ആരെ ഖബറിന്റെ അകത്ത് ഇറക്കിയാലും ആ മയ്യത്ത് ആദ്യമായി അനുഭവിക്കുന്ന ഒന്നാമത്തെ രംഗം അതാണ്.
അതാണ്
നമ്മൾ കണ്ട രണ്ട് ചുമരുകളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ ചുമരുകൾ ആ മയ്യത്തിനങ്ങ് കൂട്ടിപ്പിടിക്കുകയാണ് അല്ലാഹ്. മഹദിയായ ഫാത്തിമത്ത് സുഗ്റാ റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പരിശുദ്ധമായ ജനാസ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചത് അവിടുത്തെ ഭർത്താവാകുന്ന അലിയാർ തങ്ങളല്ലേ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതായിരുന്നു, തങ്ങളെ, ഈ ഫാത്തിമ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ ആരും കാണാതെ ഒരു മയ്യത്തും കട്ടിലിൽ പൊതിഞ്ഞുകൊണ്ട് കൊണ്ടുപോവണേ തങ്ങളെ, എന്റെ ശരീരം മറ്റുള്ളവരെ കാണാൻ പാടില്ല തങ്ങളെ. രാത്രിയാണ് തങ്ങളെ ഈ ഫാത്തിമാനെ ഖബറിന്റെ അകത്തിറക്കി വെക്കേണ്ടത് രാത്രിയാണ് തങ്ങളെ. കാരണം എന്താണ്? ഈ ഫാത്തിമാന്റെ ശരീരം ഒരിക്കൽ പോലും ഈ മദീനക്കാരെ കാണാൻ പാടില്ല തങ്ങളെ. അങ്ങനെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വിട പറഞ്ഞപ്പോ മദീനയിലെ ആളുകളെല്ലാം ഫാത്തിമ ബീവി അവസാനമായി കാണാൻ വന്നില്ലേ? ആ ഫാത്തിമ ബീവിയുടെ ബർക്കത്തെടുക്കാൻ വേണ്ടി അവസാനമായി വന്ന സമയത്ത് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, നിങ്ങളെല്ലാം പിരിഞ്ഞു പോവുക, ഫാത്തിമ എന്ന പൊന്നുപോലെ കബറടക്കുന്നത് രാത്രിയാണ്. അല്ലാഹുവേ, എല്ലാ ജനങ്ങളും പിരിഞ്ഞുപോയി. അവസാനം മനോഹരമായ മസ്ജിദ് നബിയുടെ പരിസരത്തുള്ള ജന്നത്തുൽ ബഖിയ, ആയിഷാബിയുടെ ചരിത്രം ഉറങ്ങുന്ന ജന്നത്തുൽ ബഖിയ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ചരിത്രം ഉറങ്ങുന്ന ജന്നത്തുൽ ബഖിയ. അല്ലാഹുവേ, എത്രയോ മഹാന്മാരെ ഖബറുകൾ ഉറങ്ങുന്ന മദീനയിലെ ജന്നത്തുൽ ബഖിയ. ആ ജന്നത്തുൽ ബഖിയയുടെ മണ്ണിലേക്ക് ഖബർ വെട്ടിയിട്ട് ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്.
ഫാത്തിമ ബീവിയുടെ മയ്യത്തിനെ ഖബറിന്റെ അകത്ത് ഇറക്കി വെക്കുന്ന സമയത്ത് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, ഖബറേ, ഇത് ആരുടെ ജനാസയാണെന്നറിയോ? ഖബറേ, ഇത് ഫാത്തിമയുടെ ജനാസയാണ് ഖബറേ, ഇത് ലോകത്തിന്റെ നേതാവല്ല പുന്നാരമോളുടെ ജനാസയാണ് ഖബറേ, ഇത് സ്വർഗത്തിന്റെ രാജകുമാരിയുടെ മയ്യത്താണ്, ജനാസയാണ് ഖബറേ. അതുകൊണ്ട് നിന്റെ സ്വഭാവമുണ്ടല്ലോ ഖബറേ, ആര് ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചാലും നീ എടുക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ ഖബറേ, അത് ഫാത്തിമാന നീ എടുക്കുന്ന ഖബറേ. ഇത് പ്രവാചകന്റെ പൊന്നുമോളാണ്, ഇത് പ്രവാചകന്റെ പൊന്നുമോളാണ്. അല്ലാഹുവേ, ഫാത്തിമാബി ആ ഖബറിന്റെ വെളിയിൽ വെച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ സമയത്ത് ആ ഖബറിന്റെ അകത്ത് നിന്നൊരു വെളിയാളം കേൾക്കുന്ന അലിയാര് തങ്ങളെ, ഇല്ല തങ്ങളെ, എന്നിലേക്ക് ആരാണ് ഇറങ്ങി വരുന്നതെന്ന് ഞാൻ നോക്കൂല തങ്ങളെ, ഞാൻ നോക്കൂല തങ്ങളെ, ആര് ഇറങ്ങി വന്നാലും ഞാൻ അവരെ സ്വീകരിക്കുന്നതാണ് തങ്ങളെ. അത് ഏത് വലിയ നേതാവ് വരട്ടെ, ഏത് വലിയ മഹാന്മാര് വരട്ടെ, എന്റെ ഒന്നാമത്തെ സ്വഭാവം ഞാൻ നിർത്തിവെക്കൂല തങ്ങളെ. ഞാൻ ഖബറാണ് തങ്ങളെ, ഞാൻ ഖബറാണ് തങ്ങളെ, ഞാൻ ഖബറാണ് തങ്ങളെ. ആ ഖബറിന്റെ രണ്ട് ചുമരുകൾ വന്നുകൊണ്ട് ഒരു മയ്യത്തിന് ആദ്യമായി പ്രസ് ചെയ്യുമെന്നാണ്. അതുകൊണ്ടല്ലേ സൈനബാ ബീവി എന്ന താമരമുട്ട വഫാത്തായപ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സൈനബാ ബീവിയെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ച സമയത്ത് ആ പ്രവാചകന്റെ കണ്ണുങ്ങൾ നിറഞ്ഞില്ലേ? സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, നിങ്ങൾ കരയുകയാണോ നബിയേ? സൈനബ എന്ന പൊന്നുമോളെ അല്ലാഹു കൊണ്ടുപോയതല്ലേ തങ്ങളെ. അല്ലാഹുവിന്റെ റസൂലെ പറഞ്ഞതെന്തെന്നറിയോ? സൈനബ എന്റെ പൊന്നുമോളാണ്, എന്റെ താമരമുട്ടാണ്, എന്റെ പൊന്നുമോളാണ് സൈനബ. ആ സൈനബ എന്ന പൊന്നുമോളെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചപ്പോ അല്ലോ ഖബറിന്റെ സ്വഭാവം കാണിച്ച് സ്വഹാബത്ത് ചോദിച്ചെങ്ങനെയാണ് നബിയേ? സൈനബ അഹ്ലു ബൈത്തിൽപ്പെട്ട പൊന്നുമോളല്ലേ നബിയേ, ആ സൈനബാനെ ഖബറെടുക്കുമോ നബിയേ? അഹ്ലു ബൈത്തിൽപ്പെട്ട പൊന്നുമോളെ ഖബറെടുക്കുമോ തങ്ങളെ? അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുന്ന സ്വഹാബ, നിങ്ങളെന്താണ് പറയുന്നത് സ്വഹാബ? ഖബറിന്റെ അകത്ത് ഏത് മയ്യത്തിനെ ഇറക്കി വെച്ചാലും ആ ഖബറിന്റെ സ്വഭാവം കാണിക്കാൻ സ്വഹാബ. ലൗ നജാ അഹദും മിൻ അദാബിൽ ഖബറി ലനജാ സഅദ് ബിൻ മുആദ്.
സ്വഹാബ, ഈ ലോകത്ത് ആരെങ്കിലും ഒരാൾ ആ ഖബറിന്റെ ഒന്നാമത്തെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമെങ്കിൽ സ്വഹാബ, എന്റെ സഅദ് മോനെ രക്ഷപ്പെടണേ സ്വഹാബ. എന്റെ കൂടപ്പിറപ്പായ സഅദില്ലേ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സഅദില്ലേ, ആ സഅദിന്റെ ജനാസ കൊണ്ടുപോയത് ഞാനാണ് സ്വഹാബ. സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങിയതല്ലേ സ്വഹാബ. ഏഴ് മഹാന്മാർ വിട പറഞ്ഞപ്പോഴാണ് അല്ലാഹുവിന്റെ അർശ് കുലുങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് സ്വഹാബിയാണ് മഹാനായ സഅദ് ഇബ്നു മുആദ്. മാലാഖമാരെ പറന്നിറങ്ങിയില്ലേ? സഅദ് റളിയല്ലാഹുവിന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ അല്ലാഹുവിന്റെ മാലാഖമാരെ പറന്നിറങ്ങിയത് മുത്ത് റസൂലുള്ള പറഞ്ഞതല്ലേ? ആ സഅദ് എന്ന പൊന്നുമോന്റെ ജനാസ ഖബറിന്റെ അകത്തിറക്കി വെച്ച സമയത്ത് ഖബറിന്റെ സഅദ് മോനെ ഒന്ന് ഞെരുക്കിപ്പോയി സ്വഹാബ. അപ്പോഴല്ലേ സുബ്ഹാനല്ലാഹ് പറഞ്ഞത്, അപ്പോഴല്ലേ അൽഹംദുലില്ലാഹ് പറഞ്ഞത്, അപ്പോഴല്ലേ പ്രവാചകർ തക്ബീർ പറഞ്ഞത്. അല്ലാഹുവേ, ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതണമെന്ന് പഠിപ്പിച്ച മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വഹാബത്തെല്ലാവരും ഇത് അനുഭവിച്ചവരാണെങ്കിൽ ആ ഖബറിന്റെ ഒന്നാമത്തെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹുവേ ഞങ്ങളുടെ ഇബാദത്തുകളെ കൊണ്ട് രക്ഷപ്പെടോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാലും മഹബ്ബത്ത് കൊണ്ട് രക്ഷപ്പെട്ട എത്രയോ സ്വഹാബത്തുണ്ടല്ലോ നാഥാ. ആ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെട്ട എത്രയോ മഹാന്മാരായ സ്വഹാബത്തുണ്ട് അല്ലാ. ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മുത്തു റസൂലുള്ള നമുക്കൊരു മാർഗം പറഞ്ഞു തരികയാണ്.
ഖബറിന്റെ ഒന്നാമത്തെ ഇടുക്കിൽ അതെല്ലാവർക്കും വരും, ആരും അതിൽ നിന്ന് രക്ഷപ്പെടല.
എല്ലാവർക്കും വരും, ആരും അതിൽ രക്ഷപ്പെടില്ല.
എന്നാലും അത് കുറച്ചൊന്നു ലഘൂകരിച്ച് കിട്ടാൻ ഒരു മാർഗം അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്.
എന്നാലും കുറച്ചൊന്ന് ലഘൂകരിച്ച് കിട്ടാൻ ഒരു മാർഗം അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നത് എന്താ?
എന്താ? ഖബറിന്റെ ഒന്നാമത്തെ ഞെരുക്കത്തിൽ നിന്ന് അല്പമെങ്കിലും ഒരു വിടവ്, ഒരു ചെറിയൊരു സുഖം കിട്ടണമെങ്കിൽ നബി
ഖബറിന്റെ ഒന്നാമത്തെ ഞെരുക്കത്തിൽ നിന്ന് അല്പമെങ്കിലും ഒരു വിടവ്, ചെറിയൊരു സുഖം കിട്ടണമെങ്കിൽ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ജീവിതത്തിൽ വുളൂ ദായിമാക്കുന്നവരാവണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, എന്റെ ഹബീബായ തങ്ങൾ ഞങ്ങളോട് എപ്പോഴും അത് പറയാറുണ്ടായിരുന്നു, സ്വഹാബ, നിങ്ങൾ എല്ലാ സമയത്തും വുളൂകാരായിട്ട് ജീവിക്കണേ സ്വഹാബ.
ഖുർആൻ ഓതുമ്പോ മാത്രം നമുക്ക് വുളൂ പോരാ, നമസ്കരിക്കുമ്പോ മാത്രം വുളൂ പോരാ, നമ്മൾ ജോലിയെടുക്കുമ്പോ വുളൂ വേണം.
പോരാ പോരാ,
പ്രിയപ്പെട്ടവരെ, നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോ വുളൂലായിരിക്കണം.
ആയിരിക്കണം.
ഏത് ജോലി ചെയ്താലും കിടന്നിറങ്ങുകയാണെങ്കിലും ഏത് സമയത്തും നമുക്ക് വുളുവോടുകൂടി അള്ളാഹുവിന്റെ പൊരുത്തമുള്ള പ്രവർത്തനമല്ലേ. അങ്ങനെ വുളൂദായുമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന സമയത്ത് ഖബറിന്റെ ചെറിയൊരു സഹായം നമുക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സമയത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്കത് പതിവാക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് തരട്ടെ.
അള്ളാഹു നമുക്കത് പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ.
നിങ്ങൾ ഉറക്കം ആമീൻ പറയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
തൗഫീഖ് തരട്ടെ.
എപ്പോഴും വുളൂ ദായിമാക്കണം.
എപ്പോഴും വുളൂ ദായിമാക്കണം.
നമ്മൾ നിസ്കരിക്കുമ്പോൾ മാത്രം പോരാ, എല്ലാ സമയത്തും ദായിമുൽ വുളൂ നമുക്ക് നിർബന്ധമായിട്ടും വേണം.
നമ്മൾ നിസ്കരിക്കുമ്പോൾ മാത്രം പോരാ, എല്ലാ സമയത്തും ദായിമുൽ വുളൂ നമുക്ക് നിർബന്ധമായിട്ടും വേണം.
കാരണം അത് വല്ലാത്തൊരു പ്രതിഫലമാണ്.
കാരണം അത് വല്ലാത്തൊരു പ്രതിഫലമാണ്.
അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന്.
അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന്.
ലോകത്താദ്യമായിട്ട് വുളൂ എടുത്തതാരാ?
ലോകത്താദ്യമായിട്ട് വുളൂ എടുത്തതാരാ?
ആരറിയോ?
ആരറിയോ?
മലക്കുകളാണ്, അള്ളാഹുവിന്റെ മാലാഖമാര്.
മലക്കുകളാണ്, അള്ളാഹുവിന്റെ മാലാഖമാർ.
അള്ളാഹു മലക്കുകളോട് ചോദിച്ചില്ലേ, ഞാൻ മനുഷ്യരെ ഈ ഭൂമി ലോകത്ത് പടക്കാൻ നിങ്ങളുടെ അഭിപ്രായം എന്താ?
അള്ളാഹു മലക്കുകളോട് ചോദിച്ചില്ലേ, ഞാൻ മനുഷ്യരെ ഈ ഭൂമി ലോകത്ത് പടക്കാൻ നിങ്ങളുടെ അഭിപ്രായം എന്താ?
അത്തജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ.
അത്തജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ.
മലക്കുകൾ ചോദിച്ചു, അള്ളാഹുവേ, ഞങ്ങളില്ലേ സുജൂദ് ചെയ്യാനും റുക്കൂ ചെയ്യാനൊക്കെ ഞങ്ങളില്ലേ അല്ലാ, പിന്നെ എന്തിനാ ഈ ഫസാദും കൊലപാതകങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മനുഷ്യരെ നീ പടക്കുന്നേ?
അല്ലാഹുവേ, സുജൂദ് ചെയ്യാനും ഞങ്ങളില്ലേ അല്ലാഹ്, പിന്നെ എന്തിനാ ഈ ഫസാദും കൊലപാതകങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മനുഷ്യരെ നീ പടക്കുന്നേ?
അള്ളാഹ്ക്ക് ആ ചോദ്യം വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല.
അള്ളാഹ്ക്ക് ആ ചോദ്യം വല്ലാതെ അള്ളാഹ് ഒരു നോട്ടം നോക്കി മലക്കുകളെ.
അള്ളാഹു ഒരു നോട്ടം നോക്കി മലക്കുകളെ. ആ നോട്ടത്തിൽ ഒരുപാട് മലക്കുകൾ പേടിച്ചുപോയി, ഒരുപാട് മലക്കുകൾ മരണപ്പെട്ടു പോയി, ഒരുപാട് മലക്കുകൾ പേടിച്ചുപോയി.
ആ നോട്ടത്തിൽ ഒരുപാട് മലക്കുകൾ പേടിച്ചുപോയി, ഒരുപാട് മലക്കുകൾ മരണപ്പെട്ടു പോയി, ഒരുപാട് മലക്കുകൾ പേടിച്ചുപോയി.
മിൻഹും മുങ്കറും നക്കീറുൻ അലൈഹിമുസ്സലാത്തു വസ്സലാം.
മിൻഹും മുൻകറും നക്കീറുൻ അലൈഹിസ്സലാത്തു വസ്സലാം.
അന്ന് പേടിച്ച കൂട്ടത്തിൽ പെട്ടതാണ് ആര്?
അന്ന് പേടിച്ച കൂട്ടത്തിൽ പെട്ടതാണ് ആര്?
മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം.
മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം.
മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിന് അങ്ങനെ ഒരു രൂപം കിട്ടാൻ കാരണം നബി തങ്ങൾ പറയുന്നുണ്ട്, അന്ന് അള്ളാഹുവിന്റെ നോട്ടത്തിൽ മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം പേടിച്ചു പോയതാണ്.
മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിന് അങ്ങനെ ഒരു രൂപം കിട്ടാൻ കാരണം നബി തങ്ങൾ പറയുന്നുണ്ട്, അന്ന് അള്ളാഹുവിന്റെ നോട്ടത്തിൽ മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം പേടിച്ചു പോയതാണ്.
പക്ഷെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അള്ളാഹുവേ, ഇനി ഒരു മാർഗം നീ പറഞ്ഞു തരണം, ഒരു മാർഗം നീ പറഞ്ഞതാ.
പക്ഷേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവേ, ഇനി ഒരു മാർഗം നീ പറഞ്ഞു തരണം, ഒരു മാർഗം നീ പറഞ്ഞതാ.
കാരണം എന്താ?
കാരണം എന്താ?
നിന്റെ ഈ കോപം, നിന്റെ ഈ നോട്ടം വല്ലാത്ത ഭയാനകമാണ്.
നിന്റെ ഈ കോപം, നിന്റെ ഈ നോട്ടം വല്ലാത്ത ഭയാനകമാണ്.
ഒരുപാട് മലക്കുകൾ ഇതിൽ നിന്ന് ഇതിന്റെ പ്രഹരം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് മലക്കുകൾ ഇതിൽ നിന്ന് ഇതിന്റെ പ്രഹരം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ ദേശത്തിന്റെ